കൃത്യമായി വിശദീകരിച്ച് തന്നിട്ടുണ്ട്. നമുക്കെല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒന്നും മനസ്സിലായില്ല, കൃത്യമായി എം ഐയും ശ്രീരാമേട്ടൻ എയും ഒക്കെ പറഞ്ഞിരുന്നത് മനസ്സിലായില്ല കാര്യങ്ങളൊക്കെ. അപ്പം എനിക്ക് ഇവിടെ ഇത് ബന്ധപ്പെട്ട് കിട്ടിയ ടോപ്പിക്ക് ഭൂഗർഭ ജലത്തിന്റെ പ്രാധാന്യത്തെ പറ്റിയാണ്. അപ്പം ജലത്തിന്റെ പ്രധാനപ്പെട്ട ജലസ്രോതസ് എന്താണെന്നത് അശ്വിനി എനിക്ക് ശേഷം കൂടുതൽ വിശദമായിട്ട് പറയുമെന്ന് വിചാരിക്കുന്നു. കാരണം അതിന്റെ അവൾക്ക് കിട്ടിയ ഒരു ടോപ്പിക്കിന്റെ ഒരു സബ് ടോപ്പിക്കാണ് എനിക്ക്. പക്ഷെ അവള് വരുന്നവരെ ഞാൻ വെയിറ്റ് ചെയ്തു, പക്ഷെ അവള് വരാത്തതുകൊണ്ട് വന്നു കഴിഞ്ഞാൽ അവളത് കയറ്റി പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് പറയാനധികം ബാക്കിയില്ല എന്നുള്ള സാഹചര്യം ഉള്ളത് കൊണ്ട് ഞാൻ മുന്നിൽ കയറി പറയാണ്.
തുടങ്ങിയാൽ മതി.
അപ്പം ഭൂഗർഭ ജലത്തിന്റെ പ്രാധാന്യത്തെ പറ്റിയാണ് എനിക്ക് കിട്ടിയ ടോപ്പിക്ക്. ഭൂഗർഭ ജലത്തെ പറ്റി പറയുകയാണെങ്കിൽ നമ്മുടെ മണ്ണിനടിയിലുള്ള ഒരു നിധി എന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു വാട്ടർ സോഴ്സ്, ജലത്തിന്റെ പ്രധാന ഉറവിടം. അതായത് നമ്മുടെ കുടിവെള്ളത്തിൽ കുടിവെള്ളത്തിലെ അൻപത് ശതമാനം ആളുകളും ഡിപ്പെൻഡ് ചെയ്യുന്നത് ഈ ഭൂഗർഭ ജലത്തെയാണ്. പ്രധാനമായിട്ടും ഭൗമോപരിതലത്തിലെ ചെറിയ ചെറിയ അരികളിലൂടെ, അതായത് വിടവുകളിലൂടെ അരിച്ചിറങ്ങുന്ന വെള്ളം പാറക്കെട്ടുകളിലെ വിള്ളലുകളിലും അതുപോലെ തന്നെ മറ്റു താഴ്ന്ന സ്ഥലങ്ങളിലും ഭൂമിക്കടിയിലെ വിടവുകളിലൊക്കെ ശേഖരിച്ച് കാലാകാലങ്ങളിൽ ശേഖരിക്കപ്പെട്ടിട്ട് അത് നമ്മുടെ കിണർ അല്ലെങ്കിൽ കുഴൽക്കിണർ അതുവഴിയാണ് പ്രധാനമായിട്ടും നമുക്കത് ഭൂഗർഭജലം ലഭ്യമാവുന്നത്. കുഴൽക്കിണർ അല്ലെങ്കിൽ നമ്മൾ തുറന്ന ഓപ്പൺ വെൽ, അതും നമ്മുടെ പ്രധാനപ്പെട്ട ഒരു ഭൂഗർഭജലത്തിന്റെ സോഴ്സാണ്. പിന്നെ അതുപോലെ തന്നെ കാർഷിക ആവശ്യത്തിനും ഏതാണ്ട് ഒരു നാൽപ്പത്തി മൂന്ന് ശതമാനം ആളുകളും, ഏതാണ്ട് കണക്കനുസരിച്ച് നാൽപ്പത്തി മൂന്ന് ശതമാനം ആളുകളും കാർഷിക ആവശ്യത്തിന് വേണ്ടി ഈ ഭൂഗർഭ ഭൂഗർഭജലത്തെ തന്നെയാണ് ആശ്രയിക്കുന്നത്. പ്രധാനമായിട്ടും മഴ ലഭിക്കാത്ത മഴ തന്നെയാണ് പ്രധാനപ്പെട്ട നമ്മളെ ജലത്തിന്റെ സോഴ്സ്. എങ്കിലും ചില സ്ഥലങ്ങളിൽ, മഴ കുറഞ്ഞ സ്ഥലങ്ങളിൽ അവർ കൃഷിക്കും മറ്റാവശ്യത്തിനും വേണ്ടി ഉപയോഗിക്കുന്നത് ഈ ഈ ഭൂഗർഭജലത്തെ തന്നെയാണ്. പിന്നെ നമ്മുടെ ഇതിന്റെ കുറച്ച് മറ്റു സോഴ്സിൽ നിന്നും ഒരു മറ്റു സോഴ്സിൽ നിന്നുള്ള ഒരു വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ മലിനീകരിക്കപ്പെടാൻ സാധ്യത മറ്റു സോഴ്സുകളെ അപേക്ഷിച്ച് കമ്പാരിറ്റീവ്ലി സാധ്യത കുറവാണ്. കാരണം ഒരു ഓപ്പൺ സോഴ്സിന് മലിനീകരിക്കപ്പെടാം. ഈ ഓപ്പണായി വലിച്ചെറിയുന്ന മാലിന്യങ്ങൾ പലതും ഈ നദി അതുപോലെ തന്നെ കുളങ്ങളിൽ എത്തിച്ചേരുന്നുണ്ട്. മറ്റ് അത് ആ തോതിലുള്ള ഒരു മലിനീകരണം ഈ ഭൂഗർഭജലത്തിൽ കുറവാണെന്നാണ് കരുതപ്പെടുന്നത്. എന്നിരുന്നാലും അശാസ്ത്രീയമായ രീതിയിലുള്ള ഈ ഭൂഗർഭജലത്തിന്റെ ഉപയോഗം അല്ലെങ്കിൽ ഒരു തരത്തിലുള്ള ചൂഷണം പ്രകൃതിയുടെ സന്തുലിതാവസ്ഥയെ വ്യക്തമായിട്ട് ബാധിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് പഠനങ്ങൾ തെളിയിക്കുന്നത്. നമ്മുടെ ഭൂമിയുടെ അടിത്തട്ടിലുള്ള ഈ വിള്ളലുകൾ ഈ ജലം നിറഞ്ഞിട്ട് അതൊരു ഒരു ലെയറായിട്ട് ആക്ട് ചെയ്യുന്ന ഒരു സാധനത്തിന് ഒരു പരിധിയിൽ കൂടുതൽ അത് ചൂഷണം ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അത് താഴ്ച അല്ലെങ്കിൽ അതിന്റെ സന്തുലിതാവസ്ഥയ്ക്ക് വ്യക്തമായ അല്ലെങ്കിൽ അതിന്റെ കാര്യമായ ഘടനയിൽ മാറ്റങ്ങൾ ഉണ്ടാകുന്നത് പഠനങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. ഏതാണ്ട് രണ്ട് രണ്ടര ബില്യൺ, ഏതാണ്ട് ഇരുന്നൂറ്റൻപത് കോടി ജനങ്ങൾ ഈ ഭൂഗർഭജലത്തെ ആശ്രയിച്ചാണ് അവരെ കുടി അതുപോലെ തന്നെ കുടിക്കുന്നതിനും കാർഷിക ആവശ്യത്തിനും വേണ്ടി ഉപയോഗിക്കുന്നത്. അപ്പോൾ നമുക്ക് എനിക്ക് നിങ്ങളെന്നല്ല, നമുക്ക് എനിക്ക് സമൂഹത്തോട് പറയാനുള്ളത്, ഞാൻ ഉൾപ്പെടെയുള്ള ആൾക്കാർ വരും തലമുറയ്ക്ക് വേണ്ടി, അതായത് മേഡം നേരത്തെ പറഞ്ഞ പോലെ സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ്, അതായത് മലയാളം സുസ്ഥിര, ആ അതെ സുസ്ഥിര സുസ്ഥിരമായ ഒരു ഇത്.
സുസ്ഥിര വികസനം.
കാരണം വരും തലമുറയ്ക്ക് കൂടി
ആ ലിങ്ക്.
ഉപയോഗപ്പെടുന്ന രീതിയിൽ അതിനെ നമ്മൾ സൂക്ഷിച്ച് ഉപയോഗിക്കണമെന്നുള്ള ഒരു നിർദ്ദേശം എല്ലാവരും മുന്നിൽ വെച്ച കാര്യങ്ങൾ ഞാൻ വീണ്ടും ഇവിടെ പറയുകയാണ്.
ആ ആ ആ ആ നീ കയറിയിട്ടുണ്ടാവും, ഉണ്ടാവും ഉണ്ടാവും.
നന്ദി.
ആ ആ ഉണ്ടാവും.
ഏഴാണ്. അത് ഏഴ് കുറവ് വരുമ്പോൾ ആസിഡും ഏഴ് കൂടുതൽ വരുമ്പോൾ ആൽക്കലി ആയിട്ടാണ് കാണുന്നത്. അപ്പോൾ നമുക്ക് അനുവദനീയമായ ജലത്തിൻ്റെ പി എച്ച് മൂല്യം എന്ന് പറയുന്നത് ആറ് പോയിൻറ്റ് അഞ്ച് മുതൽ എട്ട് പോയിൻറ്റ് അഞ്ച് വരെയാണ്. അതിലുള്ള അപ്പോൾ ആ പരിശോധനകളൊക്കെ അത് കറക്റ്റായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ നൈട്രേറ്റിൻ്റെ സാന്നിധ്യം, നമ്മൾ അത് ഒരു ലിറ്റർ വെള്ളത്തിൽ നാൽപ്പത്തഞ്ച് മില്ലിഗ്രാം, അതാണ് അനുവദനീയമായിട്ടുള്ള നൈട്രേറ്റിൻ്റെ അളവ്. പിന്നെ അമോണിയം, അത് ഒരു ലിറ്റർ വെള്ളത്തിൽ പോയിൻറ്റ് അഞ്ച് ഗ്രാം മില്ലിഗ്രാം, അതാണ് അമോണിയത്തിൻ്റെ അളവ്. പിന്നെ കോളിഫോം, ഈ കോളിഫോം ഇങ്ങനത്തെ ബാക്ടീരിയ ഇല്ലേ, അത് തീർത്തും ഉണ്ടാവാൻ പാടില്ല. അങ്ങനെയുള്ള വെള്ളം നമുക്ക് ശുദ്ധമായിട്ടുള്ള വെള്ളം ആയിട്ട് കണക്കാക്കാൻ പറ്റില്ല. പിന്നെ നമ്മുടെ ശരീരത്തിൽ തന്നെ ഏകദേശം ഒരു അറുപത് ശതമാനത്തിലധികം ജലത്തിൻ്റെ അംശം ഉണ്ടെന്നറിയാം. അപ്പോൾ നമ്മൾ കിട്ടുന്ന അല്ല കുടിക്കാൻ പറ്റുന്ന വെള്ളം, നമ്മുടെ ശരീരത്തിലേക്ക് പോകുന്ന വെള്ളം ശുദ്ധമല്ലെങ്കിൽ നമുക്ക് പലതരത്തിലുള്ള ജലജന്യ രോഗങ്ങൾ ഉണ്ടാവുന്നറിയാം. Typhoid, cholera, bacteria.
സഹ്യസാനുശ്രുതി ചേർത്തു വച്ച മണിവീണയാണെൻ്റെ കേരളം. നീലസാഗരമതിൻ്റെ തന്ത്രിയിലുണർത്തിടുന്നു സ്വരസാന്ത്വനം. ഇളകിയാടുന്ന ഹരിതമേഖലയിൽ അലയിടുന്ന കളനിസ്വനം, ഓ നിസ്വനം കളനിസ്വനം. സഹ്യസാനുശ്രുതി ചേർത്തു വച്ച മണിവീണയാണെൻ്റെ കേരളം. നീലസാഗരമതിൻ്റെ തന്ത്രിയിലുണർത്തിടുന്നു സ്വരസ്വാന്തനം. ഹരിത ഭംഗി കളിയാടിടുന്ന വയലേലകൾക്കു നീർക്കുടവുമായി, ഹരിത ഭംഗി കളിയാടിടുന്ന വയലേലകൾക്കു നീർക്കുടവുമായി നാട്ടിലാകെ നടമാടുന്നിതാ പാട്ടുകാരികൾ ചോലകൾ. ഓ ശ്യാമകേര കേദാരമേ, ശ്യാമകേര കേദാരമേ, ശാന്തി നിലയമായി വെൽക നീ, ശാന്തി നിലയമായി വെൽക നീ, ശാന്തി നിലയമായി വെൽക നീ, ശാന്തി നിലയമായി വെൽക നീ.
ഇതിൽ പാട്ട് വേറെയുണ്ടോ? അത് പാട്ട് വേറെയുണ്ടോ?
സഹ്യസാനുശ്രുതി ചേർത്തു വച്ച മണിവീണയാണെൻ്റെ കേരളം. നീലസാഗരമതിൻ്റെ തന്ത്രിയിലുണർത്തിടുന്നു സ്വരസാന്ത്വനം. പീലി നീർത്തി നടമാടിടും പീലി നീർത്തി നടമാടിടുന്നു തൈത്തെങ്ങുകൾ കുളിർ തെന്നലിൽ. പീലി നീർത്തി നടമാടിടുന്നു തൈത്തെങ്ങുകൾ കുളിർ തെന്നലിൽ. കേളികെട്ടിലുയരുന്നു കഥകളി കേളി ദേശാന്തരങ്ങളിൽ.
ഓ സത്യധർമ്മ കേദാരമേ, സത്യധർമ്മ കേദാരമേ, സ്നേഹസദനമായി വെൽക നീ, സ്നേഹസദനമായി വെൽക നീ, സ്നേഹസദനമായി വെൽക നീ, സ്നേഹസദനമായി വെൽക നീ. സഹ്യസാനുശ്രുതി ചേർത്തു വച്ച മണിവീടയാണെന്റെ കേരളം, നീലസാഗരം അതിന്റെ തന്ത്രിയിലുണർത്തിടുന്നു സ്വരസാന്ത്വനം.
മാനം തെളിഞ്ഞ നേരം തൊടിയിലെ തൈമാവിൻ ചോട്ടിൽ ഒരു കൊച്ചു കാറ്റേറ്റു വീണ തേന്മാമ്പഴം ഒരുമിച്ചു പങ്കിട്ട ബാല്യകാലം, ഒരുമിച്ചു പങ്കിട്ട ബാല്യകാലം. മഴ പെയ്തു മാനം തെളിഞ്ഞ നേരം തൊടിയിലെ തൈമാവിൻ ചോട്ടിൽ ഒരു കൊച്ചു കാറ്റേറ്റു വീണ തേന്മാമ്പഴം ഒരുമിച്ചു പങ്കിട്ട ബാല്യകാലം, ഒരുമിച്ചു പങ്കിട്ട ബാല്യകാലം. എരിവേനൽ പിന്നെയും മാവു പൂത്തു, പുഴയിലാ പൂക്കൾ തൻ പുഴകൾ പോലെ. പകൽ വർഷരാത്രി തൻ മിഴി തുറന്നു, പിരിയാത്ത നിഴലു നീ എന്നറിഞ്ഞു, പിരിയാത്ത നിഴലു നീ എന്നറിഞ്ഞു. മഴ പെയ്തു മാനം തെളിഞ്ഞ നേരം തൊടിയിലെ തൈമാവിൻ ചോട്ടിൽ ഒരു കൊച്ചു കാറ്റേറ്റു വീണ തേന്മാമ്പഴം ഒരുമിച്ചു പങ്കിട്ട ബാല്യകാലം, ഒരുമിച്ചു പങ്കിട്ട ബാല്യകാലം.
കൊടുക്ക ഉങ്ങളാല് മുടിയുമോ എന്ന് ആഗോള സമ്മേളനത്തിൽ വെച്ച് ഒരു വെറും മലയാളം മാത്രം അറിയുന്ന മയിലമ്മ ഒരുപാട് പരിസ്ഥിതി പ്രവർത്തകരൊക്കെ അഭിസംബോധന ചെയ്തുകൊണ്ട് അവർ മയിലമ്മയുടെ പോരാട്ടം പോരാട്ടത്തിലൂടെ അമേരിക്കൻ കുത്തക കമ്പനിയായ കൊക്കക്കോളയെ ഇവിടെ നിന്ന് കെട്ടുകെട്ടിക്കാൻ മയിലമ്മക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ ഈ ആഗോള ചൂഷണത്തിനെതിരെ പോരാടേണ്ട ഉത്തരവാദിത്വം നമുക്കുണ്ട്. നമ്മുടെ തലമുറയ്ക്ക് വേണ്ടി വരുന്ന ഈ ഭൂമുഖത്തുള്ള ചെറിയ ചെറിയ സമ്പന്നരല്ലാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ട് അസന്തുലിതമായ വളർച്ച ഒഴിവാക്കിക്കൊണ്ട്, അസന്തുലിതമായിട്ടുള്ള ആ ഇത് സ്ഥിതി ഒഴിവാക്കിക്കൊണ്ട് എല്ലാവർക്കും കുടിവെള്ളം ലഭ്യമാക്കുക. ഈ ജലജീവൻ മിഷന്റെ പദ്ധതി തന്നെ എല്ലാവർക്കും വെള്ളം എന്നതാണ്. എനിക്ക് തോന്നുന്നു വെള്ളം കൊടുക്കാൻ ഈ വെള്ളം ഉണ്ടോ എന്ന് നമ്മളാരും അന്വേഷിക്കുന്നില്ല. വെള്ളത്തിന്റെ ഉറവിടങ്ങളുണ്ടോ, ഉറവിടം എവിടെയുണ്ടോ എന്നറിയില്ല. നാട് വീടുകളിൽ മുഴുവൻ ടാപ്പ് ഫിറ്റ് ചെയ്യുന്ന ഒരു, അപ്പോൾ ഈ അവസരത്തിൽ ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിക്കാൻ സാധിച്ചതിൽ സന്തോഷമുണ്ട്. അപ്പോൾ എല്ലാവരും പറഞ്ഞതുപോലെ നമ്മൾ വാക്കുകളിൽ മാത്രം ഒതുങ്ങാതെ ഇതിന്റെ പ്രാധാന്യവും ഇതിന്റെ ഗൗരവവും അതീവ പ്രധാന പ്രാധാന്യമുള്ളതാണ് എന്ന് സ്വയം നമ്മൾ ബോധ്യമാകണം. ആദ്യം നമ്മൾ മറ്റുള്ളവരെ ബോധവൽക്കരിക്കുന്നതിന് മുമ്പ് വാട്ടർ അതോറിറ്റിയിലെ ജലവിഭവത്തെ കൈകാര്യം ചെയ്യുന്ന ഒരു ജീവനക്കാരൻ എന്ന നിലയ്ക്ക് ജലവിഭവത്തിന്റെ പ്രാധാന്യവും അതിന്റെ ആഗോളമായിട്ടുള്ള ഭാവിയിലുണ്ടാകുന്ന ലോകയുദ്ധവും നമ്മുടെ കുട്ടികൾക്ക് ഇത് ലഭ്യമാക്കേണ്ട ഉത്തരവാദിത്വവും ഒക്കെ നമ്മൾ മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് ഇതിനു വേണ്ട പ്രവർത്തനങ്ങളിൽ നമ്മളാൽ കഴിയുന്ന ഒരു പങ്ക് വഹിക്കണം എന്ന് മാത്രം ഈ അവസരത്തിൽ സൂചിപ്പിച്ചുകൊണ്ട് എല്ലാവർക്കും, ഇതിൽ പങ്കെടുത്ത എല്ലാവർക്കും, ആറോനും അതുപോലെ എ സാറിനും എല്ലാവർക്കും എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. നന്ദി, നമസ്കാരം.